ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച് ഉണ്ണിച്ചേട്ടൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ പല അറ്റാക്കുകളും നെഗറ്റീവ് റിവ്യൂസും കേൾക്കാറുണ്ട്. ഒരു marco എന്ന സിനിമ ഇറങ്ങിയിരിക്കുകയാണ്, ഇനി പല ചർച്ചകളും പല റിവ്യൂസും വന്നേക്കാം. യഥാർത്ഥത്തിൽ സിനിമ എന്തായിരിക്കും സംസാരിക്കാൻ പോവാ പ്രേക്ഷകരോട്, അല്ലെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താ പറയാ?
ബ്രദർ, ഞാൻ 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 പറയാം, ഞാൻ ആക്ച്വലി ഞാൻ സിനിമയിലെത്തിയത് സ- എൻ്റെ എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും സിനിമയിലെ സിനിമകളൊക്കെ ചെയ്യണം. അപ്പോൾ എൻ്റെ വീട്ടിൽ അങ്ങനെ വലിയ ഇതിനെക്കുറിച്ച് നോളജ് ഒന്നുമില്ല. ഞാൻ അഹമ്മദാബാദിൽ നിന്ന് വണ്ടി പിടിച്ച് ഇങ്ങോട്ട് കയറുക.
അതെ
എനിക്ക് രണ്ടായിരം കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ. അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ മീറ്റിംഗ് ഉണ്ടെന്ന്. ആ മീറ്റിംഗ് പെട്ടെന്ന് ലാസ്റ്റ് മൊമെന്റിൽ അവർ ക്യാൻസൽ ചെയ്തു. ഞാൻ പിന്നെയും അങ്ങോട്ട് പോയി. അങ്ങനെ പഠിത്തം വേണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു കമ്പനി കയറി. അപ്പോൾ കമ്പനിയിൽ എല്ലാ മാസം രണ്ടര ദിവസം എനിക്ക് മന്ത്ലി എനിക്ക് ലീവ് കിട്ടും. അപ്പോൾ ഞാൻ നാല് മാസം അടുപ്പിച്ച് ജോലി ചെയ്തിട്ട് എട്ട് എട്ട് ദിവസത്തെ പത്ത് ദിവസത്തെ എനിക്ക് കംപ്ലീറ്റ് ലീവ് കിട്ടുമ്പോൾ ഞാൻ അത് ഇങ് തിരിച്ചിങ്ങോട്ട് വരും. ഇത് പിന്നെയും ക്യാൻസൽ ആവും. ഞാൻ എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല. Because എനിക്കത്ര ബുദ്ധിയില്ല ബേസിക്കലി.
അതെ
ആൻഡ് എൻ്റെ ഇൻറ്റൻഷൻസ് അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ബോക്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ വിസിലടിക്കുമ്പോൾ എനിക്കുണ്ടാവുന്നൊരു കിക്കുണ്ട്.
അതെ
ഞാൻ എനിക്ക് പതിനേഴ് വയസ്സായിരുന്നു. Today I'm thirty seven. എനിക്ക് ഇരുപത് വർഷം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ വലിയ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു ഒരു അറ്റാക്ക് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ കരയും, നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ഒറ്റ ഡ്രൈവിംഗ് ഫോഴ്സ് എനിക്ക് ഇടിവെട്ട് സിനിമകൾ ചെയ്യണമെന്നാണ്.
ഉണ്ടല്ലോ.
അത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഷെരീഫ് ഷെരീഫിനോട് ഒരു കാര്യം പറഞ്ഞാൽ മതി, ഷെരീഫ് എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ പതിനാല് ഡിഫൻഡറാണ് പോയത്. ഈ മൂന്ന് ഡിഫൻഡർ പതിനാല് ഡിഫൻഡറിൽ മൂന്ന് ഡിഫൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു. നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് പോകുന്നത്. ഞാൻ ചുമ്മാ പറയാ, പക്ഷേ എൻ്റെ ഭ്രാന്തിന് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു കോൺഫിഡൻസ്, ബ്ലൈൻഡ് കോൺഫിഡൻസ്.
അതെ അതെ
ഞാൻ പറഞ്ഞു വന്നത് എന്നെ സംബന്ധിച്ച് ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് പ്രൊമോഷൻ ബാഡ് പ്രൊമോഷൻ ഒന്നുമില്ല. എൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണലാണ്.
അതെ
ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി. എൻ്റെ എന്നെ വേണ്ടപ്പെട്ടവർ എന്നോട് കുറേ പേര് പറഞ്ഞു, ഇനി എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത്, you don't you didn't come this far. Because എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും, നിങ്ങൾക്ക് സുഹൃത്തുക്കൾ ചിലപ്പോൾ ആണെങ്കിൽ വൈറ്റിൽ വരെ പോവാം.
ഉം.
എൻ്റെ ഒരു ഫ്രണ്ട് അഹമ്മദാബാദിലിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും അവനൊന്ന് കാണണമെങ്കിൽ രണ്ടായിരം കിലോമീറ്റർ അപ്പുറത്ത് പോകണം. അപ്പോൾ എൻ്റെ ലൈഫിൽ സിനിമ മാത്രമായി പോയി കേരളത്തിൽ വന്നപ്പോൾ. അപ്പോൾ ആ സമയത്ത് സിനിമേനെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഞാൻ അതിൽ നിന്നൊക്കെ പുറത്ത് വന്നു. I mean like ഞാൻ ഇനി അങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം. What I felt is that എൻ്റെ ഫുൾ എനർജി, എൻ്റെ ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഹിറ്റ് അടിക്കാൻ പറ്റും.
അതെ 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 കൂടെയുണ്ട്.
അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. Because എനിക്ക് വേറെ ഇതിൽ എന്ന് വെച്ചാൽ because Anson ആണെങ്കിലും I spot in life, അവന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു.
ഉം.
നമ്മളിതൊന്നും പുറത്തൊന്നും പറയാറില്ല.
ഉം.
ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഹൈറ്റും വെയിറ്റും ആരുടെ പൊക്കം വെച്ചിട്ട് നമുക്ക് തോന്നില്ല.
ഉം.
പക്ഷേ ഈ ഫൈറ്റിങ് it നമ്മ ആ അഗ്രഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സിനിമാക്കാർ. അല്ലാതെ ഒരു ക്യാമ്പയിൻ നടത്താൻ മാത്രം ആ, ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ ക്യാമ്പയിൻ നടത്താൻ. എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യുക, എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പൈസ മുടക്കി പടം ചെയ്യുമ്പോൾ it should be the best. അത് marco യിലൂടെ ആ, ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ കൂടെ നിന്നവർക്ക് ഒരുപാട് നന്ദി. എൻ്റെ team, cast and crew. Hanif ഇവിടെ ഇല്ല, ഞാൻ അവനെ കെട്ടിപ്പിടിച്ചേനെ.
അതെ അതെ
because എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഹനീഫ് ഒരു അണ്ടർ റേറ്റഡ് ഡയറക്ടറാണ്. ലൈക്ക് അവൻ ചെയ്യാൻ ആഗ്രഹം ഒരുപാടുണ്ട്. അങ്ങനെ ഒരു ഫ്രീ ഹാൻഡ് കൊടുത്തപ്പോൾ the way he shot it, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഹനീഫിനൊപ്പം വർക്ക് ചെയ്തതിൽ. ആ ചന്ദ്രു സെൽവരാജിൻ്റെ ഒപ്പം ഞങ്ങൾക്ക് ജയഗണേഷിൽ ഇങ്ങനെ ഒരു ഒരു ഹിറ്റ്, ഇത്ര വലിയ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ with Chandru I went ahead, okay, അവന് ടാലൻറ്റഡ് ആണ്. ഈ പറയുന്ന എല്ലാ കാസ്റ്റ് ആൻഡ് ക്രൂ നാൽപ്പത് വയസ്സിൻ്റെ താഴെയുള്ള ആൾക്കാരാണ്. ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സപ്പോർട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. I am so glad that Sharif ഈ പിക്ചറിൽ വന്നു. അഗൈൻ ഒരു കൊച്ചു കുഞ്ഞ് നല്ല സിനിമ ചെയ്യാനാണ് ഷെരീഫ് വന്നത്. ആ, പിന്നെ ഞങ്ങളുടെ ടേസ്റ്റ് ഒരു ഒരേപോലെ ആയി and we just felt that ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.